സ്കൂട്ടറിൽ പോകുകയായിരുന്ന ദമ്പതികൾക്ക് നേരെ കാട്ടാന ആക്രമണം. ജീവൻ തിരിച്ചു കിട്ടിയത് തലനാരിഴയ്ക്ക്. തൊട്ടടുത്ത ഫോറസ്റ്റ് സ്റ്റേഷനിൽ വിവരമറിയിച്ചിട്ടും വനപാലകർ എത്തിയില്ലെന്നും ആരോപണം. കാലടി പ്ലാന്റേഷനിൽ ദമ്പതികൾക്ക് നേരെ കാട്ടാന ആക്രമണം. ബൈക്ക് യാത്രികരായ ദമ്പതികൾ രക്ഷപ്പെട്ടത് തലനാരിഴയ്ക്ക്. ഇന്നലെ വൈകിട്ട് ഏഴ് മുപ്പതോടെയാണ് സംഭവം. അയ്യമ്പുഴ സ്വദേശികളായ പൈനാടത്ത് വീട്ടിൽ ബിജുവും ഭാര്യ സോഫിയയുമാണ് കാട്ടാനയുടെ ആക്രമണത്തിൽ നിന്നും തലനാരിഴയ്ക്ക് രക്ഷപ്പെട്ടത്. ജോലി കഴിഞ്ഞു വരികയായിരുന്ന സോഫിയയെയും കൂട്ടി വീട്ടിലേക്ക് പോകും വഴിയായിരുന്നു കാട്ടാനയുടെ ആക്രമണമുണ്ടായത്. അയ്യമ്പുഴ ചെക്ക് പോസ്റ്റ് കഴിഞ്ഞ് കുളിരാംതോട് അമ്പലത്തിന് സമീപമാണ് ദമ്പതികൾക്ക് നേരെ കാട്ടാനയുടെ ആക്രമണം ഉണ്ടായത്. വളവിൽ നിൽക്കുകയായിരുന്ന ആനയ്ക്ക് മുമ്പിൽ ഇവരുടെ സ്കൂട്ടർ അകപ്പെടുകയായിരുന്നു. ആനയെ കണ്ടു വാഹനം തിരിക്കുന്നതിനിടയിൽ ഇവർക്കു നേരെ ആന പാഞ്ഞടുക്കുകയും സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ ഇടിച്ച് മറിച്ചിടുകയും ചെയ്തു. ആക്രമണത്തിൽ കാട്ടാനയുടെ കാലിനിടയിൽ ദമ്പതികൾ പെടുകയും ഇവർ ധരിച്ചിരുന്ന ഹെൽമറ്റിൽ കാട്ടാനയുടെ കാൽ കൊണ്ട് തട്ടുകയും ചെയ്തു. ആനയുടെ ശ്രദ്ധ മാറിയ ഉടനെ തന്നെ ഇവർ ആനയുടെ കാലിനിടയിൽ നിന്നും രക്ഷപ്പെടുകയായിരുന്നു. തുടർന്ന് ആന ഇവർ സഞ്ചരിച്ചിരുന്ന സ്കൂട്ടർ നൂറ് മീറ്ററോളം വലിച്ചിഴച്ച് കൊണ്ടുപോവുകയും ചെയ്തു. സംഭവം നടന്ന ഏകദേശം രണ്ട് കിലോമീറ്റർ ചുറ്റളവിലുള്ള അയ്യമ്പുഴ ഫോറസ്റ്റ് സ്റ്റേഷനിൽ ഉടനെ വിവരമറിയിച്ചെങ്കിലും വാഹനമില്ലെന്ന കാരണത്താൽ ഇവർ എത്തിയില്ലെന്ന് ആക്ഷേപമുണ്ട്. ഒരു മണിക്കൂറിന് ശേഷം ഏഴാറ്റുമുഖം റേഞ്ചിലെ അതിരപ്പള്ളി ഫോറസ്റ്റ് സ്റ്റേഷനിൽ നിന്നും വനപാലകരെത്തിയാണ് ഇവരെ ആശുപത്രിയിൽ എത്തിച്ചത്. ഏഴാറ്റുമുഖം ഫോറസ്റ്റ് റേഞ്ചിന് കീഴിലുള്ള സ്ഥലമായതിനാലാണ് തൊട്ടടുത്തുള്ള അയ്യമ്പുഴ സ്റ്റേഷനിൽ നിന്നും ഉദ്യോഗസ്ഥർ എത്താതിരുന്നെന്ന് നാട്ടുകാർ ആരോപിച്ചു.
അപ്പോൾ നമ്മൾ കുറച്ച് കാലങ്ങളായിട്ട് ഇദ്ദേഹം ഇങ്ങനെ അങ്കമാലി ഒരു ജോലി ചെയ്യുന്ന സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളാണ്. സ്ഥിരമായിട്ട് ഒരു ഏഴരയൊക്കെയാണ് ഇദ്ദേഹം അയ്യമ്പുഴ ഭാഗത്ത് വരുന്നത്. അപ്പോൾ ആ നേരത്ത് വണ്ടിയില്ലാത്ത കാരണം നമ്മൾ അയ്യമ്പുഴ പോയി ഞാൻ തിരിച്ച് പ്ലാന്റേഷൻ വീട്ടിലേക്ക് കൊണ്ടുവരാറാണ് പതിവ്. പതിവ് പോലെ തന്നെ എന്നും വന്നവരെ തന്നെ ഇന്നലെയും വന്നു. അപ്പോൾ എന്നും വരുമ്പോൾ സെക്യൂരിറ്റി പ്ലാന്റേഷൻ സെക്യൂരിറ്റി ഉണ്ട്, അവിടെ ചെക്ക് പോസ്റ്റ് ഉണ്ട്. ചെക്ക് പോസ്റ്റിൻ്റെ അടുത്ത് അദ്ദേഹത്തിൻ്റെ അടുത്ത് ചോദിച്ചു, ആന അങ്ങനെ റോട്ടിലുണ്ടോ ചോദിച്ചപ്പോൾ അദ്ദേഹം പറഞ്ഞു വേറെ കുഴപ്പമൊന്നുമില്ല പൊക്കോ എന്ന് പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഞങ്ങൾ തോട്ടത്തിനകത്തേക്ക് കിടക്കുന്നതും. അവിടെ വന്ന പതിമൂന്നാം ബ്ലോക്ക് എന്ന് പറഞ്ഞ സ്ഥലം, അവിടെ അമ്പലമുണ്ട്. തൊട്ട് അമ്പലത്തിൻ്റെ ഫ്രണ്ടിലൊരു വളവാണ്. ആ വളവിൽ വണ്ടി വളച്ച് കൊണ്ടുവന്ന് തൊട്ട് ഫ്രണ്ടിൽ ഏകദേശം ഒരു ഇരുപത്തഞ്ചടി അകലമുള്ള ആനയും ഞാനും തമ്മിൽ വന്ന് നടു റോട്ടിൽ നിന്നപ്പോഴാണ് കാണുന്നത്. എനിക്ക് വണ്ടി തിരിക്കാൻ പറ്റിയില്ല. ഇദ്ദേഹം ബാക്കിലിരിപ്പുണ്ടായിരുന്നു. അപ്പോൾ കാല് കുത്തി വണ്ടി കൊണ്ട് വളയ്ക്കാൻ നിൽക്കാല്ല, ആന ഓടി വന്നു. അപ്പോൾ ഇദ്ദേഹം മൂന്ന് പ്രാവശ്യം, നാലാമത്തെ പ്രാവശ്യം ആന ദേ വന്നു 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 എന്ന് പറയല്ല, ആന വന്ന് വണ്ടി ഇടിച്ച് ഞങ്ങൾ റോട്ടിൽ നിന്ന് തെറിച്ച് പുല്ലിലേക്ക് വീണു. വീണ് കഴിഞ്ഞ് ഈ ആന വണ്ടിയുടെ അടിയിൽ ഞാനും ഇദ്ദേഹം കിടക്കാണ്. കവച്ച് വെച്ചിട്ട് ആന കിടക്കുന്ന വണ്ടിയുടെ വെട്ടത്തിൽ ഞാൻ കാണുന്ന കിടന്ന് നോക്കുമ്പോൾ ഇങ്ങനെ കാണുന്നുണ്ട്. അപ്പോൾ ഈ കവച്ച് വെച്ചിട്ട് ആന കാലിക്ക് ഇങ്ങനെ അടിക്കാണ്. അടിച്ചത് എൻ്റെ ഹെൽമെറ്റ് ഉണ്ടായിരുന്നു, തലേന്ന് ഹെൽമെറ്റ് പോയില്ല. ഹെൽമെറ്റ് വെച്ചിരുന്നെങ്കിൽ ഹെൽമെറ്റുമേ ആനയുടെ കാലിൻ്റെ ആ ചെളി അങ്ങനെ തന്നെ ബാക്കിലിരിപ്പുണ്ട്, കാണുന്നുണ്ട്. ഇത് കഴിഞ്ഞ് ആന അപ്പോഴേക്കും ഞാൻ ഇദ്ദേഹത്തിന് കരച്ചിൽ തുടങ്ങി. ഇദ്ദേഹത്തിനെ വിളിച്ച് തപ്പി എനിക്ക് കയ്യിലുണ്ടായ സാധനങ്ങളൊക്കെ പോയി. ഇരുട്ടാണ്, സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല.
എനിക്ക് ഓടി തൊട്ടപ്പുറത്ത് തന്നെ ഒരു സ്റ്റാഫുണ്ട്. ഈ സ്റ്റാഫിൻ്റെ വീട്ടിൽ ചെന്ന് അദ്ദേഹത്തിനോട് പറഞ്ഞു. അപ്പോഴേക്കും വേറെ ബൈക്ക് വന്നു. ബൈക്കുകാരനെ വിളിച്ച് പറഞ്ഞാണ് ആളുകളെ വിളിച്ചറിയിച്ചാണ് അവിടെ നാട്ടുകാർ വന്നത്. നാട്ടുകാർ വന്ന് ഒരു അരമണിക്കൂർ മുക്കാൽ മണിക്കൂറിനോടടുത്താണ് നമ്മുടെ ഫോറസ്റ്റ് ഉദ്യോഗസ്ഥന്മാരും അവിടെ എത്തിയത്. അപ്പോൾ അവർക്ക് എന്തോ വണ്ടിയുടെ അസൗകര്യം ഉണ്ടായെന്നാണ് ചോദിച്ചപ്പോൾ പറഞ്ഞത്. അതിരപ്പള്ളി സ്റ്റേഷനിലെ സാർമാരും ഈ പറഞ്ഞ സമയത്തോടു കൂടി വന്നു. ആ അയ്യമ്പുഴ സ്റ്റേഷനിലെ സാർമാരും അതിക്ക് തൊട്ടും കുറച്ച് മുമ്പ് ഏറ്റവും ആദ്യം അവിടെ വന്ന പോലീസുകാരാണ്. അയ്യമ്പുഴ സ്റ്റേഷനിലെ സാർമാർ വന്നു. അവർ വന്നാണ് പ്രാഥമികമായിട്ട് അന്വേഷണം, മറ്റേ ശാരീരികമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടോ, വണ്ടി കണ്ടു, ഇന്ന സ്ഥല സ്പോട്ടിൽ വന്നു. ആനപ്പോൾ കുറച്ച് മാറി അവിടെ നിൽക്കുന്നു. ഇത്രയും പത്ത് ഇരുന്നൂറ്റമ്പത് പേര് രാത്രി കൂടിയപ്പോഴും തൊട്ട് ഒരു നൂറ് മീറ്റർ അകലെ ആന നിൽക്കുന്നുണ്ട്.
ഈ അയ്യമ്പുഴ സ്റ്റേഷൻ അവിടെ തൊട്ടടുത്തല്ലേ?
തൊട്ടടുത്താണ്, ഒരു രണ്ട് കിലോമീറ്റർ ഏറ്റവും കഷ്ടി വരുള്ളൂ.
അവരും എത്താനായിട്ട് മുക്കാൽ മണിക്കൂറോളം എടുക്കും.
എടുത്തു. അപ്പോൾ നമ്മുടെ ഒരു അവിടെ ഒരു പാർട്ടി സെക്രട്ടറി ഒരു ഷാ തളിയൻ ഷാജി എന്ന് പറഞ്ഞ അദ്ദേഹം നേരെ അപ്പോൾ തന്നെ അത് ഫോറസ്റ്റ് സ്റ്റേഷനായിട്ട് ബന്ധപ്പെട്ടതാണ്. അദ്ദേഹം പറയുന്നത് വണ്ടിയുടെ സാർമാർക്ക് എന്തോ വണ്ടിയുടെ ഒരു ചെറിയൊരു അസൗകര്യം ഉണ്ടായിരുന്നു, അത് കാരണം കൊണ്ടാണ് പെട്ടെന്ന് എത്തിപ്പെടാൻ പറ്റാത്തതെന്നാണ് പറഞ്ഞത്.